ഹലോ ഡിയേഴ്സ്, എല്ലാവരുടെയും വീട്ടിൽ മാങ്ങ ഉണ്ടാവും. അല്ലെങ്കിൽ നമുക്ക് പുറത്തുനിന്ന് ഇപ്പോൾ മാങ്ങ മേടിക്കുകയാണെങ്കിലും വലിയ ക്യാഷൊന്നും ഇല്ലാതെ നമുക്കത് വാങ്ങിക്കുകയും ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് അച്ചാറൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്നൊരു മാങ്ങാച്ചാറാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിതുപോലെ 4 മാങ്ങ എടുത്തിട്ടുണ്ട്. നമ്മുടെ മൂവാണ്ടൻ മാങ്ങയാണ്. നമുക്ക് തോന്നുന്നു അച്ചാറൊക്കെ ഇടാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ളത് ഈ ഒരു മാങ്ങയാണെന്നാണ്. അപ്പോൾ ഞാൻ നന്നായിട്ട് കഴുകി തുടച്ച് നമ്മളിതുപോലെ ചെറുതാക്കിയിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു 1.5 സ്പൂണ് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പൊടിയുപ്പാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ ഒരു 3-2 മണിക്കൂർ ഇതൊന്ന് മാറ്റി വയ്ക്കുക. അതായത് നമ്മൾ രാവിലെ അരിഞ്ഞ് വെച്ച് നമ്മളത് മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വൈകുന്നേരം നമുക്കത് അച്ചാറിടാം. അപ്പോൾ നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു 5-6 അല്ലി എടുക്കാം. പിന്നെ 2 വറ്റൽ മുളക്, അതുപോലെ തന്നെ അച്ചാർ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മുളക് പൊടിയാണെന്നുണ്ടെങ്കിൽ അച്ചാർ പൊടി 5 സ്പൂണോളം എടുത്തിട്ടുണ്ട്. മുളക് പൊടിയാണെങ്കിൽ കുറച്ച് കുറയ്ക്കാം, ഒരു 2-3 സ്പൂൺ എടുത്താൽ മതി, അല്ലെങ്കിൽ എരിവ് കൂടിപ്പോവും. പിന്നെ കാശ്മീരി ചില്ലി പൗഡറും പിന്നെ അതുപോലെ തന്നെ കടുകും അതുപോലെ തന്നെ ഉലുവയും ഒന്ന് വറുത്ത് പൊടിച്ച് വെച്ചതാണ്. പിന്നെ കറിവേപ്പില, പിന്നെ നമ്മുടെ കാന്താരി മുളക്. അപ്പോൾ ഇത്രയും ഐറ്റംസാണ് ഞാനിതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ കാന്താരി മുളക് ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഭാഗം ഒഴിവാക്കാം. അപ്പോൾ ഇനി നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. അപ്പോൾ ആദ്യം നമ്മൾ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. പെട്ടെന്ന് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ നമുക്ക് കുറച്ച് കാലം വെക്കാനുള്ളതാണെങ്കിൽ നമ്മൾ നല്ലെണ്ണയൊക്കെ ഉപയോഗിക്കുകയായിരിക്കും നല്ലത്. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ദേ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഒരു 1/2 സ്പൂണോളം കടുക് പൊട്ടിക്കാം. പിന്നെ അതിന് ശേഷം ഇതിലേക്ക് നമ്മുടെ മാറ്റി എടുത്ത് വെച്ചിട്ടുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കുക. നമ്മൾ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി കുറച്ച് കൂടിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിതിൽ ഇത്രേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ മുളക് പൊടിയൊന്നും അല്ല യൂസ് ചെയ്യുന്നത്, അച്ചാർ പൊടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് വറ്റൽമുളകൊക്കെ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു എരിവ് നമുക്ക് അച്ചാറിലേക്ക് കിട്ടും. അപ്പോൾ അച്ചാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അച്ചാർ പൊടി നമുക്ക് ഏതെങ്കിലും ഒരു നല്ല കമ്പനിയുടെ അച്ചാർ പൊടി നോക്കിയെടുക്കാം. അച്ചാർ പൊടി ഇഷ്ടമില്ലാത്തുള്ളവർ നമ്മുടെ മുളക് പൊടി തന്നെ യൂസ് ചെയ്യാം. കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചാൽ മതി, ഒരു 3 സ്പൂണൊക്കെ മതി. ഇത്രയും അച്ചാർ പൊടി ഇടുകയാണെങ്കിൽ നല്ല ഗ്രേവി ആയിട്ട് നമുക്ക് നല്ല തിക്കായിട്ട് നമ്മുടെ അച്ചാർ കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അച്ചാർ പൊടി എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ സാധാ മുളക് പൊടി ഇത്ര ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നല്ല എരിവാവും അച്ചാർ. അപ്പോൾ ഈ ഒരു ഇതിലിട്ടാൽ മതി. പിന്നെ നമ്മുടെ കാശ്മീരി ചില്ലി പൗഡർ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി ഞാൻ നന്നായിട്ടൊന്ന് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ചെറിയ തീയിൽ മാത്രമേ മൂപ്പിക്കാവൂ, അല്ലെങ്കിൽ നമ്മുടെ പൊടിയൊക്കെ അങ്ങോട്ട് കരിഞ്ഞു പോകും. പിന്നെ കടുകും അതുപോലെ തന്നെ ഉലുവയും വറുത്ത് പൊടിച്ച് വെച്ചതും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എണ്ണയിലൊന്ന് ഇളക്കിയെടുക്കുക. പിന്നെ ഞാൻ ഈ സമയത്ത് നമ്മുടെ തീ ഓഫാക്കിയിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കാന്താരി മുളക് ഇട്ട് കൊടുക്കുക. അപ്പോൾ എണ്ണയിലേക്കായിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കരുത്, നമ്മുടെ ചൂടുള്ള സമയത്ത് അത് പൊട്ടിത്തെറിക്കും. അപ്പോൾ തീ ഓഫാക്കിയിട്ട് കാന്താരി മുളക് ഇടുകയായിരിക്കും നല്ലത്. ഇപ്പോൾ നമ്മുടെ പൊടികളും നമ്മുടെ മുളകും എല്ലാം നമ്മളതിലൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ മാറ്റി വെച്ചിട്ടുള്ള മാങ്ങ കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയമാകുമ്പോഴേക്കും അതിൽ അത്യാവശ്യം വെള്ളമൊക്കെ വന്നിട്ടുണ്ടാവും. ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ വെള്ളമൊക്കെ ആയിട്ടുണ്ടാവും. പിന്നെ നമുക്ക് വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് കുറച്ചും കൂടി ഉപ്പ് ഇതിലേക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ ആ പൊടികളെല്ലാം നമ്മുടെ മാങ്ങയിലേക്ക് എത്തുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ ചൂടാറിയൊക്കെ ആയതിന് ശേഷം നമുക്ക് ഒരു ഗ്ലാസ് ബോട്ടിലേക്ക് മാറ്റി വയ്ക്കാം. പിറ്റേ ദിവസം തന്നെ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. അപ്പോഴേക്കും എല്ലാതും പിടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇനി മാങ്ങ ഒരുപാട് കിട്ടുമ്പോഴും അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ മാങ്ങ ഉണ്ടാകുമ്പോഴൊക്കെ നമ്മൾ ഈ ഒരു രീതിയിൽ അച്ചാറിട്ട് നോക്കി നോക്കുക. നല്ല ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ വേഗം ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. Thank you.